അപ്പോൾ നമ്മുടെ ജ്യോതിഷേട്ടൻ്റെ അടുത്ത വണ്ടി, നമ്മളവിടെ പറഞ്ഞ വണ്ടി ഫിയറ്റിൻ്റെ എലഗൻറ്റ് സ്റ്റോക്ക് പീസ്. ഇപ്പോൾ ഫിയറ്റിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പണ്ട് മുതലേ നമ്മുടെ റോഡുകളിൽ ഓടി തെളിഞ്ഞും തകർന്നും വിജയിച്ചും വന്ന വണ്ടി. അവരുടെ വണ്ടികൾ ഇപ്പോൾ പുതിയതൊന്നും ഇല്ലെങ്കിൽ പോലും അവരുടെ എഞ്ചിനുകളൊക്കെ ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ പല വണ്ടികളും വെച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫിയറ്റിനെ ഒരിക്കലും നമ്മുടെ വാഹന ഹിസ്റ്ററിയിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു അന്നത്തെ ഒരു ഹിറ്റ് വണ്ടി. ഈ വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു മോശം കണ്ടീഷനിലെടുത്ത് നമ്മുടെ ജ്യോതിഷേട്ടൻ തന്നെ പണിത്, അതായത് ഒരു പൈസ പോലും നോക്കിയിട്ടില്ല, എന്തിട്ടാന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ കയറ്റി നല്ലൊരു പൈസ പൊട്ടിച്ചൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാറില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ജ്യോതിഷേട്ടനെ തന്നെ വിളിക്കുകയാണ്. ആൾ ഇതിൻ്റെ ഒരു കഷ്ടപ്പാട് ഇതെങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യോതിഷേട്ടൻ ദേ ഈ വണ്ടിയെ നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്നു. ആൾ തിരക്കുള്ള മനുഷ്യനാണെങ്കിൽ ആൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ചേട്ടാ, ഈ വണ്ടി ചേട്ടനിൽ എത്തിയൊരു സാഹചര്യം എങ്ങനെയാണ്?
ഓക്കെ, ഇത് ശരിക്കും ഞങ്ങൾ വേറൊരു വണ്ടി, അതായത് വേറൊരു മാർക്കറ്റ് വാച്ചിൽ കണ്ട വേറൊരു വണ്ടി, ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് അരവിന്ദ് എന്ന് പറയും, പുള്ളി ഫോറസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ ഉവ്വ. ഉം. ഉം.
പുള്ളിയായിട്ട് വേറൊരു വണ്ടി ഇങ്ങനെ നോക്കാനായിട്ട് പോയി.
ഉം.
അപ്പോൾ നോക്കാൻ പോയപ്പോൾ അത് ആ വണ്ടി പോയി കണ്ടപ്പോൾ ഞങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ.
അപ്പോൾ അത് ഡീസലും കൂടെയാണ്.
ആ
അപ്പോൾ പെട്രോളെന്ന് പറഞ്ഞാണ് ഞങ്ങൾ പോകുന്നത്.
ആ
അപ്പോൾ അത് ഏതോ ഡീസലൊക്കെ മാറ്റി എഞ്ചിനെ മാറ്റി വെച്ചായിരുന്നു.
ഈ ഇതേ സെയിം വണ്ടി തന്നെ.
ആ എലഗൻ്റ് തന്നെ.
ആ
അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ നിന്നപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ്, പണ്ട് ഇവിടെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമായിരുന്നു, പുള്ളി ഇപ്പോൾ കാണാനില്ല, ആ വണ്ടി ഇവിടെ എവിടെയോ ആണുള്ളതെന്ന് പറഞ്ഞു.
ഉവ്വ്. ആ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അവിടെ പണ്ട് പണിയുന്ന ഒരു മെക്കാനിക്കിനെ വിളിച്ചു, ഇങ്ങനെ വീടൊക്കെ അന്വേഷിച്ച് പിടിച്ച് അന്വേഷിച്ച് പിടിച്ച് ഞങ്ങൾ ആ വീട്ടിൽ എത്തി.
ആ ഓക്കെ. ആ
അപ്പം അതിൻ്റെ അവിടെ ഇങ്ങനെ സൈഡിൽ, വീടിൻ്റെ സൈഡിൽ, ഇതൊന്നും അല്ല കളറ്, വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ടാർപ്പാളിനൊക്കെ മൂടി കുറച്ച് പാത്രങ്ങളൊക്കെ അതിൻ്റെ മേലെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പ്രാകൃതാവസ്ഥയിൽ കിടക്കുമായിരുന്നു.
ഉം. ഉവ്വ. കിടക്കായിരുന്നു. ആ
ആ അപ്പോൾ പുള്ളിയെ കണ്ട് സംസാരിച്ചപ്പോൾ പുള്ളി കൊടുക്കാൻ വലിയ ഐഡിയ ഒന്നും ഇല്ല പുള്ളിക്ക്.
ഉം.
പിന്നെ അങ്ങനെ പുള്ളിയെ കണ്ട് സംസാരിച്ചു, ഞങ്ങൾ ഒരു ധാരണയിലെത്തി. അങ്ങനെ എടുത്ത വണ്ടിയാണ് പുള്ളിയെ.
അങ്ങനെ എടുത്ത് കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഒരു വർഷം എടുത്തു ഇത് ഈ അവസ്ഥയിലെടുക്കാൻ.
ആ ആ ഓക്കെ. ഒരു വർഷം കൊണ്ടാണ് പണിതെടുത്തത്.
ഒരു വർഷം എടുത്തു.
ഓക്കെ. അങ്ങനെയാണ് ഈ വണ്ടി ഈ സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് എത്തിച്ചത്.
ആ ഏതാണ്ടൊരു പത്ത് മാസത്തോളം ആ ആ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ പത്ത് മാസത്തോളമായി.
പത്ത് മാസത്തോളം ഇത് പണിതു. ഓക്കെ. നമുക്ക് നല്ലൊരു എമൗണ്ട് ഇത് ഇറക്കിയുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തു.
ആ അത്യാവശ്യം.
ഓക്കെ. നമുക്കപ്പോൾ ഈ വണ്ടീനെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ ഇത് ഇത് നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ ആണ് FIAT ELEGANT, ഒറിജിനൽ ഇറ്റാലിയൻ വണ്ടിയാണിത്.
ഓക്കെ.
ഇതിൻ്റെ ഡബിൾ വൺ ഡബിൾ സീറോ എന്നാണ് ഇതിൻ്റെ കോഡ് പറയാറ്, നമ്പർ പറയാറ്. എൻജിൻ അവർ ഉദ്ദേശിക്കുന്ന എൻജിൻ നമ്പറും ഇതൊക്കെ ചേസസ് നമ്പർ ഡബിൾ വൺ ഡബിൾ zero എന്നാണ് ഇതിനറിയപ്പെടുന്നത് എലഗൻറ്റ്. ഇത് ഫിഫ്റ്റി സെവനിൽ വന്നതാണ്. ഇത് ഒറിജിനൽ ഇറ്റാലിയൻ സാധനമാണ്. ഇത് ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ളതാണ് മിലിസെൻറ്റോ. മിലിസെൻറ്റോയ്ക്ക് ശേഷം എലഗൻറ്റ്, പിന്നെ സെലക്ട്, സൂപ്പർ സെലക്ട്, അങ്ങനെയാണ് പോകുന്നത്. സൂപ്പർ സെലക്റ്റൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അത് പാൽ നേരിട്ട് ഇവിടെ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ. ഇത് ഒറിജിനൽ ഇറ്റാലിയൻ വണ്ടിയാണ്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് നമ്മളെടുക്കുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഈ ടെയിലിൽ ഇതൊക്കെ സെലക്റ്റിൻ്റെയാണ് ഗ്രില്ലൊക്കെ വെച്ചിരുന്നത്. അപ്പം നമ്മൾ രണ്ടാമത് ഇതൊക്കെ ഹൈദരാബാദ് ഒരു സ്ഥലത്ത് നിന്ന് അവിടുന്ന് നമ്മളൊരു ഫ്രണ്ട് ജസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് വഴി പുള്ളി വിളിച്ച് കണക്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ സ്ക്രാപ്പായിട്ട് നമുക്ക് കിട്ടിയതാണ്. ഈ ഇതൊക്കെ ഇതൊക്കെ ഇതൊരു ആറേഴ് പീസാണ്. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസാണ്. അപ്പോൾ ഇത് നമ്മുടെ ദീപുവാണ് ഇത് ലൈറ്റ് സെറ്റ് ചെയ്തത്, ഈ ലൈറ്റ് സെറ്റ് ചെയ്തത്. പിന്നെ ഗ്രില്ല് നമ്മുടെ മേശിരി ഒരു നാല് ദിവസമോളം എടുത്തു പുള്ളി പണിയാൻ. പുള്ളി വളരെ ആത്മാർത്ഥത്തോടുകൂടി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളി ഒരു നാല് ദിവസം എടുത്ത് ഗ്രില്ല് സെറ്റ് ചെയ്യാൻ മാത്രം. അങ്ങനെ ഇത് സൂട്ടാവത്തില്ല ഇങ്ങനെ, അത് അതൊക്കെ ശരിയാക്കി. പിന്നെ അങ്ങനെ ഒത്തിരി ഈ നമ്മളെ വരുമ്പോൾ ഈ ലോഗോ ഒന്നുമില്ല, ഇങ്ങനെ ഫിയറ്റിൻ്റെ എംബ്ലോ ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ നമ്മൾ വരുത്തിയതാണ്. ഈ ജീപ്പിൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ ഇതിന് വെച്ചിരുന്നത്. ശരിക്കും ഈ കിഡ്നി ഷേപ്പ് ഇൻഡിക്കേറ്ററാണ് ഇതിൻ്റെ ഒറിജിനൽ. റിങ് ഇതിൻ്റെ അല്ല, ഹെഡ്ലൈറ്റ് റിങ്. ഇത് ഒറിജിനൽ മറ്റേ കാരലോടെയാണ് ഒറിജിനൽ വരുന്നത്. ഇത് ഒറിജിനലല്ല, അത് കിട്ടുന്നില്ല നമുക്ക്, അതുകൊണ്ടാണ്. ബാക്കി ഒത്തിരി സാധനങ്ങളൊക്കെ നമ്മൾ ഇൻറ്റീരിയറും അപ്പോൾസറി വർക്കൊക്കെ നമ്മൾ ഇപ്പോൾ ചെയ്തതാണ് ഫുള്ളായിട്ട്. ഒന്ന് രണ്ട് സാധനങ്ങൾ ഒറിജിനൽ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് ഇനി വെക്കാനുണ്ട്. അത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മെനക്കെട്ടില്ല അതിന് വേണ്ടിയിട്ട്.
മിററൊക്കെയോ?
ഇത് മിറർ നമ്മൾ അഡീഷണൽ വെച്ചതാണ്. ഇത് ശരിക്കും ഇവിടെ ഒരു മിറർ വരുന്ന രണ്ട് ഹോൾ ഉണ്ടായിരുന്നു, നമ്മളിട്ടതല്ല, ശരിക്കും ഇവിടെ രണ്ട് ഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് മിറർ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് വെച്ചതാണ്. പിന്നെ എംബ്ലമുള്ള വീൽ ക്യാപ്പൊക്കെ ഫിയറ്റിൻ്റെ ഒറിജിനൽ എംബ്ലമുള്ള വീൽ ക്യാപ്പുകളാണ്, വീൽ ക്യാപ്പ് അതൊക്കെ.
അപ്പോൾ ചേട്ടാ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഇല്ലേ, അതെങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞേ?
ആ ബാക്കി ഇത് ഒറിജിനൽ ടൈൽ ലാമ്പാണ്.
ടൈൽ ലാമ്പ് ഒറിജിനൽ.
ഞാൻ ആ ഒറിജിനൽ ഇത് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നതാണ്, അത് മാറിയിട്ടില്ല.
ആ
ഇതിൽ ചെറിയൊരു മാറേണ്ടതാണ്, ചെറിയൊരു ക്രാക്കുണ്ട് അതിനകത്ത്.
ആ ആ അത് കിട്ടാനില്ലാത്തതുകൊണ്ടാണോ?
ആ കിട്ടാനില്ല, ഉണ്ട്, വാങ്ങിക്കാൻ പറ്റും. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെയിറ്റിംഗ് ആണ്. ഓക്കെ.
ആ അതെല്ലാം ഒറിജിനൽ അതിൻ്റെ തന്നെ ഒറിജിനലാണ്.
ഈ ഈ സംഭവമൊക്കെയോ ഇതിൻ്റെ ബമ്പർ?
ഇത് നമ്മൾ രണ്ടാമത് പ്ലേറ്റ് ചെയ്തതാണ്.
ആ ഇതും ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണ്.
ഇത് ഇത് അതെല്ലാം ഒറിജിനലാണ് ഇതിലുണ്ടായിരുന്ന.
പിന്നെ ഈ ഫിയറ്റ് എന്നുള്ള എഴുത്തോ
ആ അത് അതിൻ്റെ ഒറിജിനൽ ഇത് ഇത് തന്നെ.
ഇതെവിടെ നിന്ന് കിട്ടി സംഭവം?
ഇത് ഡൽഹിയിൽ നിന്നൊരു സ്ഥലത്ത് നിന്ന് മേടിച്ചതാണ്.
ഓക്കെ. ആ ചേട്ടാ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ ഡിക്ക്?
ഇതിൻ്റെ ഡിക്കിയിലെ ഡിക്കിയിലെ ശരിക്കും ഇത് ഹാൻഡിൽ ഇങ്ങനെയല്ല, ഇത് ഇതിൻ്റെ വരുന്നത് സിംഗിൾ പീസാണ്.
ആ
ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സിംഗിൾ പീസ് മാത്രമേ വരത്തുള്ളൂ, ഈ പീസ് കാണത്തില്ല.
ആ ആ
പക്ഷേ ഇത് നമ്മൾ പത്മിനിയുടെയാണ് ഇത് വെച്ചിരിക്കുന്നത്, അതെനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ ആ കിട്ടിക്കഴിഞ്ഞാൽ കയറ്റും.
ആ ഗേറ്റ് ആ തുറക്കാം, തുറക്കട്ടെ.
നമുക്കിത് തുറക്കാൻ പറ്റുമോ ചേട്ടാ? ആ
ഇതിങ്ങനെ വിട്ടാൽ മതി, അത് തനിയെ അവിടെ ലോക്കായിക്കോ.
തന്നെ ഇവിടെ ഇതായിക്കോളും.
ആ തനിയെ ഇതായിക്കോളാം. അത് ഈ സ്പ്രിങ്ങിൻ്റെ അതെങ്ങനെയാണ്.
ഒരു കളിയാണല്ലേ.
ആ
ഓക്കെ. അത്യാവശ്യം ചെറിയ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ ഡിക്കിൽ.
ഡിക്കിയിൽ സ്പേസ് ഉണ്ട്.
ഓക്കെ.
നമ്മുടെ നമ്മൾ പാച്ചറി പാച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാം തീർത്തു. ആ ആ എല്ലാം കഴിഞ്ഞു.
ചെയ്ത് എല്ലാം ഭംഗിയായിട്ട് ചെയ്തു.
ഓക്കെ,
ഇതിയുടെ സൈഡ് വശം ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ റോൾസ് റോയ്സിൻ്റെ ഒക്കെ ഒരു ടെക്നോളജി എന്ന് വേണമെങ്കിൽ പറയാം. ഡോറ് തുറക്കുന്ന, അയ്യോ സോറി അങ്ങനെയല്ല, അതിൻ്റെ ഓപ്പോസിറ്റാണ്. ഇവിടെ നിന്നാണ് തുറക്കണേ, ഇവിടെ നിന്ന് ഇങ്ങനെ തുറക്കണേ. ചേട്ടാ അത് തുറന്ന് കാണിച്ച്.
അതിങ്ങനെ
ഒരു ഡോർ ഇങ്ങനെയും തുറക്കും, മറ്റേ ഡോർ സാധാ പോലെ തുറക്കും.
അതായത് ഇതിൻ്റെ ഒരു ഇഞ്ചസിലാണ് രണ്ട് ഡോറും വരുന്നത്.
ഒരു ഇഞ്ചസിലാണ് രണ്ട് ഡോറും തന്നെയാണ്.
ആ
അത് അരുണേ, ഇവിടെയാണ് ഇതിൻ്റെ ടെക്നോളജി. ഒരു ഇഞ്ചസുമ്പോൾ രണ്ട് ഡോറ്.
രണ്ട് ഡോറ്. അതും കൂടെ ഓപ്പൺ ചെയ്തോ, ലോക്കാണോ?
ഇങ്ങനെ വരുന്നു.
ഒരു ഇഞ്ചസുമ്മ രണ്ട് ഡോർ ഇട്ടാ നോക്കിയേ.
ഇട്ടാൽ മതി അവിടെ.
അപ്പൊ ചേട്ടൻ ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറിയുണ്ട്. നമുക്കപ്പൊ ഇതിനെ പറഞ്ഞു തരാനായിട്ട് ഈ ചേട്ടനെ കൊണ്ട് തന്നെ പറ്റുള്ളൂ കേട്ടാ. നമുക്കൊന്നും അറിയാത്തൊരു സബ്ജക്റ്റാണ്.
ഇത് നമ്മൾ സൂയിസൈഡ് ഡോർ എന്നാണ് പറയുന്നത്.
അതെന്താ അങ്ങനെ പറയണേ?
ആ, അത് ഈ തിരിച്ചിങ്ങനെ തുറക്കുന്നതിനെ അങ്ങനെയാണ് പറയുന്നത്.
അതെ അല്ലേ? ആഹാ ആ
ഇതിൽ കീ വരുന്നത് ഇങ്ങനെ സെൻറ്ററിൽ തന്നെയാണ്, ഒറിജിനൽ വരുന്നത് സെൻറ്ററിൽ തന്നെയാണ്.
ഓക്കെ.
ഇത് ഈ ഗിയറിൻ്റെ ഹാൻഡ് ഗിയറും ഇതെല്ലാം ഒറിജിനൽ സാധനം തന്നെയാണ്.
ആ ഓക്കെയാണ്.
ഇത് ഒറിജിനൽ അന്ന് വന്ന ഫിയറ്റിൻ്റെ എംബ്ലമാണ്.
എമ്പളാണ്.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞ വണ്ടികൾക്കൊക്കെ പി എ എൽ എന്നാണ് ഇവിടെ എംബ്ലം വരുന്നത്, പാലെന്നാണ് വരുന്നത്, എംബ്ലം വരുന്നത്, അതാ വരുന്നത്.
ആ പാല്. ആ ഓക്കെ.
ഇതെല്ലാം ഇങ്ങനെ ഒറിജിനൽ തന്നെയാണ്.
ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്.
ആ ആ ഈ ഈ ഒരു എയർ വെൻ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ നമ്മൾ എൻജിൻ തുറക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
മാക്സിമം നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. ഉവ്വ ഉവ്വ.
പണ്ട് എ സി ഇല്ലാത്തതുകൊണ്ട് അകത്തുനിന്ന് ഫ്രഷ് എയർ അവിടെ നിന്ന് എടുത്ത് ഇവിടെ വരാൻ വേണ്ടിയിട്ടൊരു സംവിധാനമായിരുന്നു.
ആ
ആ ഇത് ആസ്ട്രേ.
ഇട്ടാണ് ആ ആസ്ട്രേ.
പിന്നെ ഈ സ്വിച്ചസൊക്കെ ഇവിടെ ഇങ്ങനെയാണ്. ഇതിന് കുറവുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒരു ചോക്കിൻ്റെ ഒരു സ്വിച്ച് വരും, പിന്നെ ഒരു ക്രൂയിസിൻ്റെ സ്വിച്ചും വരുമായിരുന്നു.
ആ ഉവ്വ ഉവ്വ.
വൈറ്റ് സ്വിച്ച്, വൈറ്റ് കളറാണ് ഒറിജിനൽ വരുന്നത്.
ആ
പക്ഷെ അതിൽ നമ്മൾ അത് വെച്ചിട്ടില്ല, രണ്ടും വെച്ചിട്ടില്ല.
ഇല്ല. ഓക്കെ.
ബാക്കി ഇതിന് പിന്നെ ഇതിൻ്റെ കുറവെന്ന് പറഞ്ഞാൽ മീറ്ററാണ്.
ആ ഓക്കെ.
ഇത് പാലിൻ്റെ മീറ്ററാണ്. ശരിക്കും ഇതിന് റിബൺ ടൈപ്പ് മീറ്ററാണ് വരുന്നത്. ആ റിബൺ ടൈപ്പ്, അതിങ്ങനെ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ ഓടുന്ന നീഡിൽ വരുന്ന റിബൺ മാതിരി ഒരു ഒരു മീറ്ററാണ്.
റിബൺ ടൈപ്പ് അല്ലേ? ഓക്കെ. മീറ്റർ ആയിരുന്നു. ഓക്കെ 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 ഓക്കെ.
മീറ്ററാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒറിജിനൽ മീറ്റർ എന്ന് പറയുന്നത്.
ആ
അത് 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 ഇതിൽ മിസ്സിങ് ആണ് എനിക്ക്.
കിട്ടാ അത് ചേട്ടൻ അന്വേഷിച്ചിരുന്നോ?
അത് അത് ഞാൻ അത് അന്വേഷിച്ചിരുന്നു, അത് കിട്ടും, ഉടനെ കിട്ടും.
ഓക്കെ, അങ്ങനെ എനിക്ക് കയറ്റും.
ആ അത് കയറ്റും, അത് വയ്ക്കും, അത് മാത്രമേ ഇതിനകത്ത്.
ആ
പിന്നെ ഒരു ഇവിടെ ഒരു റിയർ വ്യൂ മിററുണ്ട്, അത് ലൈറ്റ് വരുന്ന ഒരു മിറർ, ഇത്ര കാണത്തില്ല, ചെറിയ ചെറിയ മിററാണ്.
ആ ഉവ്വ ഉവ്വ.
അതും ഇതിനകത്ത് ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് ഇൻറ്റീരിയറിൽ ഷോർട്ടുള്ളൂ.
ഷോർട്ടുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്.
ആ ബാക്കിയൊക്കെ ഒറിജിനാലിറ്റി അത് എങ്ങനെയാണോ അതുപോലെ തന്നെ.
ഓക്കെ. ഇതെന്തിന് ഇതെന്താ ഇരുന്നിരുന്നു?
ഇതിപ്പോൾ നമ്മൾ എക്സ്ട്രാ വെച്ചിരിക്കുന്നതാണ് ആംബിയറിൻ്റെയും ഫ്യൂവലിൻ്റെയും മീറ്റർ എക്സ്ട്രാ എക്സ്ട്രാ വെച്ചാൽ അത് ഇതിൽ വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രോപ്പർ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് കാര്യം ഫ്യൂവലും ആംബിയറും എപ്പോഴും കറക്റ്റ് ആയിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അത് നമ്മൾ വെച്ചതാണ്, അഡീഷണൽ വെച്ചതാണ്.
എക്സ്ട്രാ വെച്ചാണോ? അതിന് എക്സ്ട്രാ വെക്കേണ്ട ആവശ്യം എന്തിട്ടാണ്? അങ്ങനെ വെച്ചു. ഉവ്വ. ഓക്കെ ഓക്കെ ചേട്ടാ, നമുക്കിതിൻ്റെ ഗിയർ പൊസിഷനൊക്കെ എങ്ങനെ വന്നത്?
ആ ഇത് ഗിയർ നമ്മൾ ക്ലച്ച് വിട്ടിട്ട് ഇത് ഫസ്റ്റ് ഗിയർ.
ഇങ്ങോട്ട് ഉള്ളിലേക്ക് തള്ളി പിടിച്ചിട്ട് അങ്ങോട്ട് ഇടണം. ആ
ആ ഇത് ഉള്ളിലോട്ട് നമ്മൾ സ്റ്റിയറിങ്ങിലോട്ട് അടുപ്പിക്കുക, ഇത് ഫസ്റ്റ് ഗിയർ, ഇത് സെക്കൻഡ്.
ഉവ്വ. ആ ഓക്കെ.
ഇവിടുന്ന് നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇത് മുകളിലോട്ട് തേർഡ്, നേരെ താഴോട്ട് ഫോർത്ത്.
ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഇവിടെ തന്നെ ന്യൂട്രൽ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ താഴോട്ട് പ്രസ് ചെയ്യുക, താഴോട്ടിടുക. ഇത് റണ്ണിങ്ങിൽ ആയാലേ ഇത് കൃത്യമായിട്ട് വീഴുള്ളൂ, വരുന്നില്ല.
വീഴുള്ളൂ വീഴുള്ളൂ, മതി മതി. ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി.
ആ
അങ്ങനെയാണ് ഇതിൻ്റെ ഗിയർ സിസ്റ്റം വരുന്നത്.
അതെ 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 അതെ.
നമുക്ക് ഈ വണ്ടി മാക്സിമം എത്ര സ്പീഡ് പിടിക്കാം?
അങ്ങനെ എനിക്ക് കറക്റ്റ് സ്പീഡ് നോക്കിയിട്ടില്ല, എന്നാലും ഒരു സിക്സ്റ്റിക്ക് മേലെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
നോക്കിയിട്ടില്ല, വേണ്ട, എന്നാലൊരു എഴുപതൊക്കെ അടിക്കാം. പോയിട്ടുണ്ട്.
ആ
ഓക്കെ ഓക്കെ. നമുക്ക് ഈ ഇത് പെട്രോളിൽ നമുക്ക് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
അറിയില്ല, കൃത്യമായിട്ടറിയില്ല.
ആ
എന്നാലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമുക്കൊരു ഫിഫ്റ്റീനുള്ളിലൊക്കെ വരുന്നുണ്ട്, in between ten and fifteen വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഏകദേശം കാര്യങ്ങൾ.
ആ അതെ അതെ.
ഈ ഹാൻഡ് ഗിയർ ആയതുകൊണ്ട് നമുക്കിത് എക്സ്പീരിയൻസ് ഉള്ളവരല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ. ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ഞാൻ പണ്ട് പഠിക്കുന്നത് അംബാസഡർ ഹാൻഡ് ഗിയറുള്ള ഉണ്ട്.
ആ ഓക്കെ
അപ്പോൾ നമുക്കിതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ് ശരിക്കും, ഇത് ഇടുമ്പോൾ സന്തോഷമാണ്.
ഓക്കെ. ആ ആ ഓക്കെ. അങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ.
ആ അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഇന്റീരിയലൊക്കെ ചെയ്തു
ആ ഇനി അപ്പോൾസറി മൊത്തം നമ്മൾ ടാൻ ഒറ്റ കളറാക്കി, ഫ്ലോർ എല്ലാം നമ്മൾ ചെയ്തു.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം ചെയ്തു.
ഓക്കെ, അപ്പോൾ ചേട്ടാ നമുക്ക് ഇതിൻ്റെ മാരകമായി ഇതിൻ്റെ എഞ്ചിനൊന്ന് നോക്കിയാലോ?
ആ നോക്കാം.
ഓക്കെ,
ഓക്കെ, എഞ്ചിൻ്റെ ലിവർ വരുന്ന ഒരു ചെറിയ ലിവർ അവിടെയാണ് വരുന്നത്.
ഇവിടെ വരുന്നുണ്ടല്ലേ?
അങ്ങേറ്റത്ത് ആ ബോഡിയോട് ചേർന്ന് ഒരു ലിവർ വരും. കൈ തിരിച്ച് വെച്ചാൽ മതി.
ആ, ഇവിടെ വരുന്നത്.
ആ അത് തന്നെ.
ആ, ഇത് വലിക്കണം, വലിക്കട്ടെ?
അത് വലിക്കുമ്പോൾ വലിച്ച ആ വലിച്ചോ, അവിടെ ഓപ്പണായി.
ആ, ബോണറ്റ് തുറന്നു. ഓക്കെ,
ആ
നമുക്ക് എൻജിൻ കാണുന്നേക്കാൾ മുമ്പ് വണ്ടിയുടെ ഉൾവശമൊക്കെ ഒന്ന് കാണണ്ടേ ഫുള്ളായിട്ട്. ഇൻറ്റീരിയൽ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റ കളറിലെ ആൾ നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മാറ്റ് വരെ നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ട്. ആള് ഇത് ചെയ്യാവുന്ന മാക്സിമം ഈ വണ്ടിമേ ചെയ്തിട്ടുണ്ട്. അത്ര നീറ്റ് പക്ക ക്ലീൻ പീസ് വണ്ടിയാണ് ഈ സംഭവം. നമ്മൾ നേരെ എൻജിൻ്റെ അവിടേക്ക് പോകട്ടാ.
ആണ് നമ്മളപ്പോൾ എൻജിൻ റൂം തുറന്ന് കാണിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ പഴയ സംഭവമാണ്. അപ്പോൾ നമ്മൾ എന്തോരം ചേട്ടാ അത് തുറന്ന് നോക്കിയെന്ന്.
ആ ഇവിടെ ഒരു ലിവറുണ്ട്. ഇത് അകത്തോട്ട് ഇങ്ങനെ പുഷ് ചെയ്താൽ മതി.
ഓക്കെ,
അപ്പോൾ ഇത് ഇതിൻ്റെ ഇങ്ങനെ പൊക്കി കഴിയുമ്പോൾ അതവിടെ അതവിടെ ലോക്കാവും.
തന്നെ ഊടായിക്കോളും. ഓക്കെ, ലോക്ക് ആയിക്കോളും.
ആ
അപ്പോൾ ചേട്ടാ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എഞ്ചിൻ്റെ സംഭവങ്ങൾ?
ഇത് ശരിക്കും ഒറിജിനൽ ബ്ലോക്കാണ്, എഞ്ചിൻ ബ്ലോക്കാണ്.
എഞ്ചിൻ ബ്ലോക്കാണ് ഒറിജിനൽ.
ആ ഒറിജിനൽ എഞ്ചിൻ ബ്ലോക്ക് ഒറിജിനലാണ്.
ആ ആ ഓക്കെ,
ഈ എയർ ഫിൽറ്റർ ഇതിൻ്റെ അല്ല, നമ്മൾ മാറിയതാണ്. എയർ ഫിൽറ്റർ ഒരു ഒരു ട്യൂബ് സൈ ട്യൂബ് പോലൊരു ബ്ലോക്കാണ് വരുന്നത്, അത് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ഓക്കെ
ഇതാണ് ഒറിജിനൽ സോളക്സിൻ്റെ കാർബറേറ്ററാണ്. ഇതിൻ്റെ എഞ്ചിൻ ബ്ലോക്ക് ഒറിജിനൽ. ഇത് ഇത് ബ്രാസാണ്.
ഓക്കെ,
ശരിക്കും ഈ റേഡിയേറ്ററൊക്കെ അന്നത്തെ ഒറിജിനൽ റേഡിയേറ്ററാണ്.
ആ
ഇത് നമ്മൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ് റബ്ബ് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇത് ശരിക്കും ബ്രാസാണ്. ആ ഇതൊക്കെ ഇതാണ് എൻ്റെ ഓയിലിൻ്റെ പമ്പൊക്കെ വരുന്നത്, ഇവിടെ വരുന്നത്.
ആ ഓയിൽ ഫിൽറ്റർ. ആ ആ ഓക്കെ, ആ ഓയിൽ.
ആ ഫിൽറ്റർ വരുന്നത്, ഓയിൽ ഫിൽറ്റർ, സോറി പമ്പല്ല, ഫിൽറ്റർ.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ഇവിടെ ആ അതെ അതെ അവിടെ റോട്ടറൊക്കെ വരുന്നത് അവിടെയാണ്.
ഇതേ ഇലക്ട്രോണിക് മറ്റേ കറണ്ട് പോണത്. ആ ഓക്കെ ഓക്കെ, പ്ലാറ്റിനം പോയിന്റാണ് സംഭവം കേട്ടോ, പഴയതായതുകൊണ്ട്.
ഇത് ഡിസ്ട്രിബ്യൂട്ടർ, ആ കോയിൽ.
ആ തന്നെ ഡിസ്ട്രിബ്യൂട്ടർ. ഇതേ അതിൻ്റെ കോയിൽ.
ഇത് ഇത് ശരിക്കും ഇതിൻ്റെ അന്ന് വന്ന ഓയിൽ ടാങ്കാണ്.
ഓക്കെ, ആ ഒഴിക്കണത്.
ബ്രേക്ക് ഫ്ലൂയിഡ് നമ്മൾ ഫില്ല് ചെയ്യുന്ന ഇതിനകത്താണ്. ഇത് അന്നത്തെ സാധനമാണ്.
ആ ആ അതങ്ങനെ തന്നെ കിട്ടി കിട്ടി.
ഇത് ഇരുമ്പാണ്. ഇത് അങ്ങനെ തന്നെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ചെറിയൊരു അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇത് അകത്ത് നമ്മളൊരു വെൻറ്റ് കണ്ടില്ലേ, ആ വെൻറ്റിൻ്റെ ബാക്കിയാണിത്.
ആ
ഈ ഇതുവഴി ഈ പൈപ്പ് ശരിക്കും കറങ്ങി ഇവിടെ വന്നിട്ട് അത് ഇവിടെ വരും.
ആ ഉവ്വ.
ഈ ഈ ഗ്രില്ലിൻ്റെ ഇവിടെ വരും. ഇങ്ങനെ കറങ്ങി ഇത് ഇവിടെ വരും.
ആ
ഇതെന്താണെന്ന് വെച്ചാൽ ഫ്രഷ് എയർ നമ്മൾ വണ്ടി ഓടുമ്പോൾ ഫ്രഷ് എയർ ഈ പൈപ്പ് വഴി കയറി ഇതിനകത്തുനിന്ന് അകത്തൊരു നമ്മളെ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ ഒരു എയർ ബോക്സ് ഉണ്ട്.
ആ ഓക്കെ, ഉവ്വ.
എയർ ബോക്സ്, ആ ബോക്സിലോട്ട് എയർ വരും.
ഓക്കെ,
അവിടെ വന്നത് ഫിൽറ്ററിങ് ഒരു പോലെ ചെറിയൊരു ഫിൽറ്ററിങ് പോലെ വന്നിട്ട് അത് മേളിൽ നമുക്ക് അകത്ത് ക്യാബിനിൽ കിട്ടും, ഫ്രഷ് എയർ കിട്ടും.
ചെയ്യും, കിട്ടും. ഉവ്വ.
അപ്പോൾ അത് ഇപ്പം അതിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്ത് നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുക.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം.
ആ പിന്നെ പിന്നെ ഒറിജിനൽ ബ്ലോക്കാണ്.
ഇതാണ് ഈ വണ്ടിയുടെ ഒരു രൂപരേഖ. ആ ഓക്കെ,
അത് ഇവിടെ ഒരു എൻജിനിൽ കാണാൻ പറ്റില്ല, ഇവിടെ കാണാം ഒരു സ്റ്റാർ മാർക്കിംഗ് ഉണ്ട്. ഇത് അന്നത്തെ ഒറിജിനൽ ബ്ലോക്കിൻ്റെ ആണ് ആ സ്റ്റാർ മാർക്കിംഗ് വരുന്നത്.
ഒരു സാമാർക്ക് കിട്ടുള്ളൂ.
ഇതാ ഇവിടെ കാണും, ഇവിടെ ഉണ്ടാവും.
ഓക്കെ, ആ ഇനി ഈ സംഭവം
അത് ബ്രാസാണ് അവിടെയൊക്കെ. ഇത് ഇതിൻ്റെ ചേസസ് നമ്പറാണ്. ആ ഇവിടെ ഒരു സ്റ്റാർ പോലെ ഉണ്ട്, ഇവിടെ ഒരു സ്റ്റാർ കാണുന്നുണ്ട്.
ചേസ് നമ്പർ അല്ലേ? ഓക്കെ, ആ
ഇത് chassis Fiat F A I T ഉണ്ടോ, വായിക്കാൻ പറ്റുന്നുണ്ടോ?
ഫിയറ്റ്. ഉവ്വ ഉവ്വ, ഫിയറ്റ്.
ആ അത് ഒറിജിനൽ ഫിയറ്റിൻ്റെ ഇവിടെ സ്റ്റാർ മാർക്കിംഗ് ഉണ്ട്.
ഓക്കെ, ആ
ആ ഇത് ചേസസ് നമ്പറാണ്.
നമ്മൾ ഈ സീറ്റ് നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ടും ഒക്കെ മൂവ് ചെയ്യില്ലേ ഇപ്പോഴത്തെ വണ്ടികളിൽ ഫ്രണ്ടിൽ ലിവർ വലിച്ചിട്ട്, അതുപോലെ അന്ന് ഇവിടെ ഒരു ലിവർ ഉണ്ട് കണ്ടോ, ഇത് വെച്ചിട്ട് നമുക്ക് ബാക്കിലോട്ട് നീക്കാം.
ഉവ്വ. ആ ആ
ഇപ്പോഴിത് വർക്കിംഗ് ആണ്.
ആ നിൽക്കാൻ മതി.
ഈ ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പുഷ് ചെയ്താൽ ഇത് പുറകോട്ട് പോകും.
ആ ഓക്കെ, അതൊന്നും നമ്മൾ നശിപ്പിച്ചിട്ടില്ല അന്ന്.
അതിപ്പോഴും വർക്കിംഗ് ആണ്. ഇതൊക്കെ നമ്മൾ വർക്കിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഈ ഇത് മേലത്തെ ഇത് ഒരെണ്ണം ആ ഡിമം റൈറ്റ് അതെങ്ങനെയാണ് വന്നത് അല്ലേ?
ഇത് ഇൻഡിക്കേറ്ററും ഇത് ഡിമ്മും ബ്രൈറ്റും. അതിങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. ഫിയറ്റിൻ്റെ എലഗൻറ്റ് ആള് ഡ്രൈവ് ചെയ്ത് വരാണ്. അപ്പോൾ നമ്മളത് നല്ലൊരു അതിൻ്റെ റണ്ണിങ് ഷോട്ട് നല്ലതോടെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആളെ കൊണ്ട് ഇത് ചേട്ടൻ ജ്യോതിഷ് ചേട്ടനെ കൊണ്ട് എടുപ്പിക്കണ്ട. അപ്പോൾ വണ്ടിയുടെ വരവ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നല്ല ഗ്രില്ലൊക്കെ ഉള്ള ഒരു മാരക ലുക്കാണ്, നല്ല സ്റ്റൈല് വിൻറ്റേജ് ശരിക്കും ഒതിച്ച് നിൽക്കും. അതായത് അത് അത്ര രസമായൊരു ഷോട്ടാണ് നമ്മൾ എടുക്കാൻ പോണേട്ടാ.
എന്താ വണ്ടി പോണ സ്റ്റൈല് അല്ലേ, വിൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. എന്ത് ലുക്കല്ലേ അതിൻ്റെ ബാക്ക്, ആ ഒരു ക്യൂട്ട്നെസ്. നല്ല രീതിയിൽ ഈ വണ്ടി സംരക്ഷിച്ച് വീട്ടിൽ ഒരു ഇങ്ങനെ കാർ പോർച്ചിൽ കൊണ്ടിട്ടാൽ തന്നെ ഭയങ്കര ലുക്കായിരിക്കും. കാരണം അത്രയും നല്ല ക്യൂട്ടും ഒതുങ്ങിയതും കുഞ്ഞിതും ആ ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ നല്ല ടോട്ടലി ഒരു മാരക സംഭവമാണ് ഈ ഫിയറ്റിൻ്റെ എലഗൻറ്റ്. നല്ല സ്റ്റൈലായിട്ട്, അതായത് പോണ നോക്കി നല്ല കുഞ്ഞൊരു വണ്ടി ഇങ്ങനെ ഒഴുകണ പോലെ തോന്നണം അല്ലേ. എന്തായാലും നല്ലൊരു കണ്ണിന് നല്ല കൗതുകമുള്ളൊരു കാഴ്ച തന്നെയായിട്ട് സംഭവം. നല്ല സ്റ്റൈലായിട്ട് ആൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടും ഈ കളർ കോഡും എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും
ആദ്യം ഒന്ന് സെക്കൻഡ് ഇടുക, എന്നിട്ട് നമ്മൾ ഫസ്റ്റിലോട്ടാക്കുക.
അതിന് സെക്കൻഡ് ഇടണം എന്തിനാ?
അപ്പോൾ സ്മൂത്ത് ആവും.
പെട്ടെന്ന് വീണോളും.
ആ പെട്ടെന്ന് വീണോളൂ.
ഓക്കെ,
അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കേണ്ടി വരില്ല.
ആ വീഴാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ,
എന്നിട്ട് ഇത് നേരെ സെക്കൻഡ്.
അടിയിരിക്കടാ. അതിനുശേഷം നമുക്കിങ്ങനെ സ്പീഡ് അനുസരിച്ച് കയറ്റി കയറ്റിട്ട് പോവാം.
ആ അതെ അതെ.
ചേട്ടാ, ഞാൻ ഒരു മെയിൻ കാര്യം ചോദിക്കാൻ പറഞ്ഞു, ഇതിന്റെ പാർട്സ് കിട്ടാന കാര്യം എങ്ങനെയാ?
പാർട്സ് കിട്ടും നമുക്ക്, ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഒപ്പിച്ചെടുക്കും.
ആ നമുക്ക് അതിൽ നിന്നൊക്കെ കിട്ടും, ഗ്രൂപ്പിൽ നിന്നൊക്കെ.
പിന്നെ ഇതിനെ ഇതിനെ പറ്റിയൊരു മെക്കാനിക്ക്
ആ മെക്കാനിക്ക് നമുക്കിപ്പോ നമ്മളെ രവിമേശ്വരി എന്ന് പറഞ്ഞൊരു മെക്കാനിക്കാണ് നമുക്കുള്ളത്, ആ മരുന്നൻകുഴിയിലുള്ള.
വാ പണിയറിയണ ആളാണ്, ഒരുവിധമൊക്കെ ചെയ്തോളും, കുഴപ്പമില്ല.
ആ പുള്ളി പഴയ വണ്ടികളൊക്കെ നന്നായിട്ട് പുള്ളിക്ക് നല്ല നോളജ് ഉണ്ട് ഇതിനെ പറ്റി.
ഉവ്വ, അപ്പൊ അതുകൊണ്ട് മെക്കാനിക്കും കുഴപ്പമില്ല.
ആ അപ്പൊ കുഴപ്പമില്ല.
അപ്പൊ കൊണ്ടു നടക്കാൻ വലിയ പ്രശ്നമില്ല, കൊണ്ടു നടക്കാൻ വലിയ കുഴപ്പമില്ല അല്ലേ?
എന്തോ കുഴപ്പമില്ല കുഴപ്പമില്ല. പുള്ളി എപ്പോ വന്ന് വിളിച്ചാലും നമുക്ക് വരും. ആ
ഓക്കെ ഓക്കെ, മതി. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഇതിപ്പോ ചേട്ടാ കൊണ്ടു പോകുമ്പോ ആൾക്കാരെ ഇങ്ങനെ നോക്കണ രീതിയൊക്കെ എങ്ങനെയാ?
ആ ഇതെല്ലാരും നോക്കൂ.
ഏ
നമ്മളെ നമുക്ക് വഴി നമുക്ക് വലിയ ട്രാഫിക് ഒക്കെ ആണെങ്കിലേ നമ്മളെ അധികം കഷ്ടപ്പെടുത്താതെ ആൾക്കാർ വീട്ടിൽ വരും.
ഏ അതല്ലേ? ആഹാ, അത് ശരി. പിന്നെ എങ്ങനെയാ ചേട്ടാ ഇത് കൊടുക്കുന്നുണ്ടോന്നൊക്കെ കുറച്ച് വരാറുണ്ടോ ആൾക്കാര്?
ആ ചോദിക്കാറുണ്ട് ഒത്തിരി പേര്.
ഏ വെറുതെ ചോദിക്കണവരുണ്ട്, കുറെ സീരിയസ് ആയിട്ട് ചോദിക്കണവരുണ്ട്.
കുറെ പേരൊക്കെ വെറുതെ ചോദിക്കുന്നതാ. ആ അതെ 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 അതെ.
ചേട്ടൻ എങ്ങനെയാ ഈ വണ്ടി മാന്യമായ റേറ്റ് കൊടുക്കോ?
ആ കൊടുക്കണമെന്നുണ്ട്.
ഏ
കാര്യം എനിക്ക് ഞാനൊരു ഡബ്ല്യു വൺ വൺ ഫോറോ ഡബ്ല്യു വൺ വൺ ഫൈവോ രണ്ടിലേതെങ്കിലും ഒരു വണ്ടി ഞാൻ അതിങ്ങനെ നോക്കിയിട്ടുണ്ട് ഒരെണ്ണം.
ബെൻസ്. ആ ഉവ്വ
അപ്പൊ എല്ലാം കൂടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൊടുക്കണമെന്നുണ്ട്.
ഉവ്വ, ആ അത് ശരി.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ അതെ.
ഈ വണ്ടി ഇപ്പം നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാനായിട്ട് റെഗുലർ യൂസ് ചെയ്ത് കൊണ്ടു നടത്തോളൂ, കുഴപ്പമില്ലല്ലോ.
നമ്മൾ വലിയ ട്രാഫിക്കിലൊക്കെ നമുക്ക് പാടായിരിക്കും.
എന്താണ് പ്രശ്നം?
ആ എന്ന് വെച്ചാൽ എ സി ഒന്നും ഇല്ലല്ലോ, പഴയ എ സി നമുക്കിപ്പം ചൂടല്ലേ.
ആ ഉവ്വ,
അപ്പൊ അങ്ങനെ നമുക്ക് റെഗുലർ യൂസിനൊന്നും കൊണ്ടു നടക്കാനായിട്ട് പ്രാക്ടിക്കലി പറ്റില്ല.
പറ്റില്ല. ആ ഓരോ കറങ്ങലൊക്കെ കറങ്ങി ഒരു ഷോയൊക്കെ കാട്ടി.
നമുക്ക് വൈകിട്ടൊക്കെ എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ ആയിട്ട് നമുക്ക് ആ രസത്തിന് വേണ്ടി ഓടിക്കാം.
ആ
നമ്മൾ ഒത്തിരി ടെൻഷൻ അടിച്ച് നൂറ് പ്രശ്നങ്ങളായിട്ട് നിൽക്കുമ്പോൾ നമ്മളിതൊക്കെ എടുത്ത് ഓടിക്കുമ്പോൾ ടെൻഷൻ റിലീവ് ആവും.
ആ ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ.
അതെ അതെ. ഇതിപ്പോ ഇങ്ങനെ നേരെ ആക്കി കൊടുത്താൽ ഫോർത്തിലോട്ടാവും.
ഓക്കെ, ഇതെങ്ങനെ ചേട്ടാ? ചേട്ടാ ആരെങ്കിലും ഓടിക്കാൻ കൊടുക്കാറുണ്ട് ഈ വണ്ടി?
ഇല്ല, ഇത് ആരും ഓടിക്കാറില്ല, ഞാൻ മാത്രമേ ഓടിക്കാറുള്ളൂ.
നമ്മൾ തന്നെ ഓടിക്കുള്ളൂ. ആ
പിന്നെ നമ്മുടെ മേശിരിയില്ലേ പണിയണ പുള്ളിയെ ഓടിക്കാറുള്ളൂ.
ഉവ്വ, ഓടിക്കോ. മറ്റേ ചേട്ടാ ശിഷ്യന്മാരോ ഓടിക്കില്ല?
ആ അവരിത് ഓടിക്കില്ല, ഇല്ല ഇല്ല, അവരിത് എടുക്കൂല.
അതെ അല്ലേ, അത് ശരി.
പിന്നെ പണിയൊക്കെ ചെയ്യും, എടുക്കില്ല, ഓടിക്കില്ല.
ആ ആ ആ ആ ആ ആ അത് ശരി, അങ്ങനെയാണ് കാര്യങ്ങൾ.
ആ
അപ്പൊ എന്തായാലും ചേട്ടൻ്റെ ഈ വണ്ടി അടുത്ത വണ്ടിയിലേക്ക് എന്തായാലും ബെൻസ് വേഗം കിട്ടാൻ സാഹചര്യം വരട്ടെ.
ആ അതെ, ഡബ്ല്യു വൺ വൺ ഫോർ ആണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്. വൺ വൺ ഫോറോ അല്ലെങ്കിൽ or W one one five.
അതെ അല്ലേ, One one five രണ്ട് നല്ല വണ്ടികൾ തന്നെയാ.
ആ ആ
ആ ഇതൊക്കെ ഏത് വർഷങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നത്?
ഇത് സെവൻറ്റീസിലാണ്.
സെവൻറ്റീസിലല്ലേ?
ആ
ഓക്കെ ഓക്കെ, എന്തായാലും കിട്ടട്ടെ. എനിക്ക് ഡബ്ല്യു വൺ വൺ സീറോ ആണ് എനിക്ക് ഇഷ്ടട്ടാ.
it's അൽ ഈ ശരിക്കും ഡബ്ല്യു വൺ ഡബ്ല്യു വൺ one ഫൈവും വൺ വൺ ഫോറും ഒക്കെ ഒരു ഇ ആണ്, but it's like S എന്ന് പറയാം.
ആ okay ഓക്കെ, മതി. ഓക്കെ ഓ ആ അറുപത്തേഴ് വർഷത്തിന്മേലെ പഴക്കമുള്ള ഫിയറ്റിൻ്റെ എലഗൻറ്റ്.
അത്ര നല്ല വണ്ടികളാണ് അത്, നല്ല മെഷീനുകളാണ്.
അദ്ദേഹം ഈ ചേട്ടൻ മാക്സിമം ഇതിൻ്റെ സ്റ്റോക്ക് പീസാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വണ്ടി ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുന്നത്. അപ്പോൾ ചേട്ടാ, ഇങ്ങനെ ഇപ്പോൾ ചേട്ടൻ നല്ലൊരു ത്യാഗം സഹിച്ചിട്ടുണ്ട്, നമുക്കത് മനസ്സിലായി. എന്താണ് ഇതുപോലത്തെ വണ്ടി കൊണ്ടു നടക്കുന്നവരുടെ ചേട്ടന് പറയാനുള്ളത്?
ആദ്യം നമുക്കിതിനോടൊരു ഇഷ്ടം വേണം, സ്നേഹം വേണം.
സ്നേഹം വേണം, ആ
പിന്നെ എന്താ, പിന്നെ നമുക്ക് കാശ് മുടക്കുമ്പോൾ നമ്മൾ പൈസയുടെ നമ്മൾ ഇത്ര രൂപ മുടക്കി എന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഇത് പണി വിഷമിച്ച് പണിയാൻ പറ്റില്ല.
വിഷമിക്കരുത്, ഇല്ല
ആ അതങ്ങ് പറഞ്ഞേക്കുക, നമ്മുടെ പാഷൻ്റെ പുറകെ പോവുക.
പോവാ, അതാണ് പറയാനുള്ളത്.
അതെ.
അപ്പോൾ എന്തായാലും ചേട്ടാ, ഇത്ര നല്ലൊരു വണ്ടിയെ ചേട്ടാ ഇങ്ങനെ കൊണ്ടുനടന്നതിന് ഒരുപാട് നന്ദി. ഇനിയും ചേട്ടൻ ഇതുപോലത്തെ വണ്ടികൾ കളക്ട് ചെയ്യാൻ പറ്റട്ടെ. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്, അടുത്ത കളക്ഷനിലേക്ക് പോകണ്ട. ഓക്കെ.